വിത്ർ നിസ്കാരം രാത്രി കിടക്കുന്നതിന് മുമ്പ് നമസ്കരിക്കുന്നതാണോ അതോ സുബഹിക്ക് മുമ്പ് എണീറ്റ് നമസ്കരിക്കുന്നതാണോ കൂടുതൽ പ്രതിഫലാർഹം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ ഈ സന്ദർഭത്തിൽ ആദ്യമായിട്ട് നമ്മൾ ചോദിച്ചിരിക്കുന്നത്, വിത്ർ നമസ്കാരം നിർവഹിക്കുന്നത് രാത്രിയുടെ ആദ്യ ഭാഗമാണോ, അതായത് ഇശ നമസ്കാരം കഴിഞ്ഞ ഉടനെയാണോ, അതോ രാത്രിയുടെ അവസാന ഭാഗം നമസ്കരിക്കുന്നതാണോ ഏറ്റവും പുണ്യമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വിത്ർ നമസ്കാരം ഇശാ നമസ്കാരം കഴിഞ്ഞ് ഉറങ്ങുന്നതിന് മുമ്പ് നമസ്കരിക്കുക എന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഖ്യാപനം നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ രാത്രിയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള നമസ്കാരങ്ങളും നമുക്ക് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ പ്രഖ്യാപിച്ചതായിട്ട് നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് രാത്രിയുടെ വ്യത്യസ്ത സന്ദർഭങ്ങളിലായി നമസ്കരിച്ച റിപ്പോർട്ടുകൾ ഇമാം ബുഖാരിയും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ കഴിയും. എങ്കിലും അതിൽ ഏറ്റവും പുണ്യകരമായ സമയം എന്ന് നമ്മൾ പറയുമ്പോൾ രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് വിത്ർ നമസ്കാരത്തെ നീക്കാൻ നമുക്ക് സാധിച്ചു എങ്കിൽ അതാണ് ഏറ്റവും പുണ്യകരമായ സമയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, യൻസിലു റബ്ബുനാ വ തആല ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ അഖീർ. രാത്രിയുടെ അവസാന ഭാഗമാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുന്യവിയായ ആകാശത്തേക്ക് ഇറങ്ങും. എന്നിട്ട് എന്നോട് പ്രാർത്ഥിക്കുന്നവരാരാണ് അവർക്ക് ഞാൻ ഉത്തരം ചെയ്യാം, ആരാണ് എന്നോട് പൊറുക്കലിനെ തേടുന്നത് അവർക്ക് നാം പുറത്തു കൊടുക്കാം, ആരാണ് എന്നോട് എന്തെങ്കിലും ചോദിക്കുന്നത് അവർക്ക് നാം നൽകാം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സ്ഥിതിക്ക് രാത്രിയുടെ അവസാന ഭാഗമാണ് നമ്മൾ വിത്ർ നമസ്കരിക്കാൻ ഏറ്റവും പുണ്യകരമായ സമയം എന്ന നിലക്ക് നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ, പരിശുദ്ധ ഖുർആനിലും സത്യവിശ്വാസികളുടെ ഗുണം പറയുന്നിടത്ത് അവർ നട്ടപ്പാതിര സന്ദർഭങ്ങളിൽ അവർ ആരാധനയിൽ മുഴുകുന്നവരാണെന്നുള്ള പ്രഖ്യാപനം നമുക്ക് ഖുർആനിലും കാണാൻ കഴിയും. ഏതായിരുന്നാലും ഇശ നമസ്കാരത്തിന്റെ സുന്നത്ത് നമസ്കാരം കഴിഞ്ഞ് സുബ്ഹിന്റെ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പുള്ള ഏത് സമയത്തും നമസ്കരിക്കാം. എങ്കിലും ഏറ്റവും പുണ്യകരമായൊരു സമയം എന്ന നിലക്ക് നമ്മൾ കാണുമ്പോൾ നമുക്ക് സാധിക്കുമെങ്കിൽ, നാം ഉറങ്ങിയാൽ സുബ്ഹിന്റെ മുമ്പ് ഉണരും എങ്കിൽ നമ്മൾ വിത്ർ നമസ്കാരം രാത്രിയുടെ പകുതിയുടെ അപ്പുറത്തേക്ക് നീക്കിവെക്കലാണ് ഏറ്റവും പുണ്യകരമായിട്ടുള്ളതെന്നാണ് ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അല്ലാഹു അഅലം.